ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
ഈ കഴിഞ്ഞ യൂണിയൻ തെരഞ്ഞെടുപ്പിൽ ഏരൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളുടെ മുന്നിലേക്കെത്തിയ എസ്എഫ്ഐ പ്രവർത്തകരോടും നേതാക്കളോടും കുട്ടികളിൽ ചിലർ തങ്ങൾക്ക് കായിക ആവശ്യങ്ങൾക്കുള്ള കളിയുപകരണങ്ങളുടെ അപര്യാപ്തത ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇക്കാര്യം ബന്ധപ്പെട്ടവരുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുമെന്ന് ഉറപ്പു നൽകിയ എസ്എഫ്ഐ പ്രവർത്തകർ മറ്റൊരു ഉറപ്പുകൂടി നൽകി. എസ്എഫ്ഐ നേതൃത്വം നൽകുന്ന യൂണിയൻ വന്നാൽ അത്യാവശ്യമായി വേണ്ട കളിയുപകരണങ്ങൾ ലഭ്യമാക്കുമെന്നായിരുന്നു ഉറപ്പ്. എന്തായാലും ഇപ്പോൾ യൂണിയൻ വാക്കു പാലിച്ചിരിക്കുകയാണ്. Cricket bat, shuttle bat, net, volleyball, football, cricket പന്തുകൾ, ഗ്ലൗസുകൾ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ സ്കൂളിലെത്തിച്ച് കൈമാറി. ഡിവൈഎഫ്ഐ അഞ്ചൽ ബ്ലോക്ക് കമ്മിറ്റിയുടെ സെക്രട്ടറിയും ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷനുമായ ഷൈൻ ബാബു ചടങ്ങ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കളി ഉപകരണങ്ങൾ വിദ്യാർത്ഥികൾക്ക് കൈമാറി.
ആദ്യത്തെ ഒരു കടമ്പ എന്നുള്ള നിലയിൽ അവർക്ക് സ്പോർട്സ് കിറ്റ് അത്യാവശ്യമായി, ഞങ്ങളുടെ സ്കൂളിലെ കുട്ടികൾക്ക് സ്പോർട്സ് കിറ്റ് വേണമെന്നൊരു ആവശ്യം അവർ മുന്നോട്ട് വെച്ചു. അപ്പൊ ഞങ്ങൾ നോക്കിയപ്പോൾ ഹൈസ്കൂൾ ആയതുകൊണ്ട് സ്കൂളിന്റെ പഞ്ചായത്തിൽ നിന്ന് അതിനുവേണ്ടി ഫണ്ട് അനുവദിക്കാനായിട്ട് കഴിയില്ല. കാരണം ഹൈസ്കൂൾ എന്ന് പറയുന്നത് ജില്ലാ പഞ്ചായത്തിന്റെ അധീനതയിലുള്ളതാണ്. അങ്ങനെ ഞങ്ങൾ ജില്ലാ പഞ്ചായത്ത് മെമ്പറുമായിട്ടെല്ലാം സംസാരിച്ചു. അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ യൂണിയന്റെ നേതൃത്വത്തിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പറിന് ഒരു നിവേദനം കൊടുത്തു. സ്കൂളിലെ സ്പോർട്സ് കിറ്റ് അനുവദിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അവരൊരു നിവേദനം നിലവിൽ കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഭാഗമായി ഉടൻ തന്നെ നിങ്ങൾക്ക് ഇതിലും വലിയ, ഇത് കുറച്ച് സാധനങ്ങൾ മാത്രമേ ഉള്ളൂ, ഇതിലും വലിയ സ്പോർട്സ് കിറ്റ് നമ്മുടെ സ്കൂളിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് കിട്ടുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. അങ്ങനെ ഞങ്ങൾ നോക്കിയപ്പോൾ അടിയന്തരമായി കുറച്ച് സാധനങ്ങൾ വേണം എന്നുള്ള നിലയിൽ പറഞ്ഞപ്പോൾ നമ്മുടെ നാട്ടിലെ യുവജന സംഘടനയുടെ ഭാരവാഹികൾ, അതുപോലെ തന്നെ പുരോഗമന പ്രസ്ഥാനങ്ങളുടെ ഭാരവാഹികളടക്കം ഇടപെട്ടുകൊണ്ട്, നമ്മുടെ പഞ്ചായത്തിലെ മുൻ വൈസ് പ്രസിഡന്റ് രാജീവ് അടക്കം ഉള്ള ആളുകൾ, നിഖില് ബുഹാരി അടക്കമുള്ള പൊതുപ്രവർത്തകരടക്കം ഇടപെട്ടുകൊണ്ട് ആളുകളെ കാണുകയും അവരിൽ നിന്ന് സമാഹരിച്ച കുറച്ച് പൈസയിൽ നിന്നാണ് ഈ സാധനങ്ങൾ വാങ്ങിച്ചിട്ടുള്ളത്. ഈ സാധനങ്ങൾ വാങ്ങിച്ചത് ബുഹാരിയും ഈ പറയുന്ന ഞങ്ങളെല്ലാവരും കൂടിയാണെങ്കിലും ഇതിന്റെ ക്രെഡിറ്റ് പൂർണ്ണമായിട്ടും ഇവിടുത്തെ യൂണിയനാണ്. കാരണം അവർ വന്ന് പറഞ്ഞതുകൊണ്ട്, അവർ നിരന്തരമായി ഞങ്ങളെ വിളിച്ച് ഈ ആവശ്യം മുമ്പോട്ട് വെച്ചതുകൊണ്ടാണ് ഈ സ്പോർട്സ് കിറ്റ് ഇന്നിവിടെ വന്നിട്ടുള്ളത്.
PTA president M അജയന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ principal Hashim, union general secretary Nihana, vice chairperson Al Mariyam, joint secretary Binsha, കായികവേദി സെക്രട്ടറി അനുഷ്, അഭിമന്യു, ഐശ്വര്യ, നജുമ, പ്രവണ്യ, സഫ്ന എന്നിവർ പ്രസംഗിച്ചു. പ്രവർത്തിക്കാൻ കഴിയുന്നതേ എസ്എഫ്ഐ പറയൂവെന്നും പറയുന്നത് പ്രവർത്തിക്കുമെന്നും യൂണിയൻ ചെയർപേഴ്സൺ ജാമിയ ജാഫർ പറഞ്ഞത് കയ്യടികളോടെയാണ് കുട്ടികൾ സ്വീകരിച്ചത്.
നമ്മുടെ സ്കൂളിന് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള കാര്യം തന്നെയാണ് ഇപ്പോൾ നമ്മുടെ യൂണിയൻ കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മുടെ സ്കൂളിന് അടിയന്തരമായിട്ട് ആവശ്യമായിട്ടുള്ള സ്പോർട്സ് ഉപകരണങ്ങൾ ഇവിടെ നമ്മളൊക്കെ ദിനംപ്രതി കാണുന്ന കാഴ്ചകളാണ്. ഇവിടെ സ്പോർട്സിന് ആയിട്ടുള്ള ഉപകരണങ്ങളുടെ ലഭ്യതക്കുറവ്. അതിനായി ഇതിന് ആവശ്യമുണ്ടെന്ന് തോന്നുകയും നമ്മുടെ യൂണിയനെ അറിയിക്കുകയും ചെയ്തു. അതിന്റെ ഭാഗമായിട്ട് അവര് നമുക്കത് ശരിയാക്കാമെന്ന് ഉറപ്പ് തരികയും നമ്മുടെ കൂടെ നമ്മുടെ യൂണിയൻ അതിനുവേണ്ടി കുറെ പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പം ഇതിന് പിന്നിൽ കുറെ പേരുടെ പ്രയത്നമുണ്ട്. അപ്പം പറഞ്ഞപ്പോൾ നമ്മുടെ യൂണിയൻ വന്ന് ഓരോ വാഗ്ദാനങ്ങൾ മാത്രം തന്നിട്ട് പോവുകയല്ല. അപ്പൊ നമ്മളെ കൊണ്ട് കഴിയുന്ന വിധം നമ്മൾ നിങ്ങളുടെ കൂടെ നിങ്ങൾക്ക് തന്ന കാര്യം, നിങ്ങൾക്ക് വാഗ്ദാനങ്ങൾ തന്നത് ചെയ്യുക തന്നെ ചെയ്യും. അതോടൊപ്പം നമ്മുടെ സ്കൂളിന് വേണ്ടിയിട്ട് നമ്മുടെ യൂണിയൻ ഈ സ്പോർട്സ് കിറ്റ് നൽകുന്നുണ്ട്. അപ്പം നമ്മൾ
നാട്ടുവാർത്ത, ഏരൂർ.